ഏതൊരു കോടതിയുമാകട്ടെ, അത് സിവിൽ കോടതിയാകട്ടെ, കുടുംബ കോടതിയാകട്ടെ, അത് ആ, സെഷൻസ് കോടതിയാകട്ടെ, മജിസ്ട്രേറ്റ് കോടതിയാകട്ടെ, ഹൈക്കോടതിയാകട്ടെ, സുപ്രീം കോടതിയാകട്ടെ, ഏതൊരു കോടതിയായാലും അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മറുഭാഗത്തെ കൂടി കേൾക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി സാധാരണഗതിയിൽ കേസ് കൊടുക്കുന്ന വ്യക്തികളായിരിക്കും മറുഭാഗത്തിന്റെ അഡ്രസ്സ് പറഞ്ഞിരിക്കുക. അപ്പോൾ കേസ് കൊടുക്കുന്ന വ്യക്തി മറുഭാഗത്തിന്റെ അഡ്രസ്സ് തെറ്റായി കൊടുത്താൽ കോടതി സ്വാഭാവികമായും ആ അഡ്രസ്സിലായിരിക്കും സമൻസ് അല്ലെങ്കിൽ വാറണ്ട് അല്ലെങ്കിൽ നോട്ടീസ് തുടങ്ങിയ കാര്യങ്ങൾ അയക്കുക. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞ് സമൻസ് അയച്ചതിന് ശേഷം അല്ലെങ്കിൽ നോട്ടീസ് അയച്ചതിന് ശേഷം മറുഭാഗം വരുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതി സ്വാഭാവികമായും ആ ഒരു പാർട്ടിയെ എക്സ്പാർട്ടിയാക്കി മുന്നോട്ട് പോകും. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ചില മഹാന്മാർ ഈ പറയുന്ന അഡ്രസ്സ് തെറ്റിച്ചു കൊടുത്തുകൊണ്ട് ഒരു ഉത്തരവ് കോടതിയിൽ നിന്നും വാങ്ങും. അങ്ങനെ ഒരു എക്സ്പാർട്ടി വിധിയുമായി അവർ സ്വാഭാവികമായും ഇരിക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്രകാരം കിട്ടുന്ന ഒരു എക്സ്പാർട്ടി വിധിയുടെ വാല്യൂ, മൂല്യം എന്ന് പറയുന്നത് ഈ നോട്ടീസ് കിട്ടാതെ ഇരുന്ന വ്യക്തി കോടതി മുമ്പാകെ വന്ന് തനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന നിമിഷം വരെയേ ഉള്ളൂ. അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗം പറയുവാൻ അവസരമില്ലാതെ അദ്ദേഹത്തിനെതിരെ ഒരു വിധി വന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും കോടതി ആ വിധിയെ മാറ്റി മ- മറുഭാഗത്തിനു കൂടി കേൾക്കുവാനുള്ള ഒരു അവസരം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരം രീതിയിൽ കളവായ അഡ്രസ്സ് കൊടുക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. തെറ്റായിട്ടുള്ള അഡ്രസ്സ് കൊടുത്ത് ഒരു ഉത്തരവ് സമ്പാദിക്കുന്നതിനേക്കാൾ നല്ലത്, സമയം ലാഭിക്കാൻ നല്ലത് ശരിയായ അഡ്രസ്സ് കൊടുത്ത് ഉത്തരവ് വാങ്ങുന്നതാണ്.